Dulquer സൽമാന്റെയും പൃഥ്വിരാജിന്റെയും കൊച്ചിയിലെ വീടുകളിൽ കസ്റ്റംസ് പരിശോധന. രാജ്യവ്യാപകമായുള്ള ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായിരുന്നു റെയ്ഡ്. ഭൂട്ടാൻ വഴി ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിൽ എത്തിക്കുന്നുണ്ടെന്ന കണ്ടെത്തലിന്റെ തുടർച്ചയാണ് രാജ്യവ്യാപകമായുള്ള റെയ്ഡ്. നടന്മാർക്ക് പുറമെ വ്യവസായികളുടെയും രണ്ട് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരുടെയും വീടുകളിലും റെയ്ഡ് നടന്നു. കാർ ഷോറൂമുകളിലും റെയ്ഡ് ഉണ്ടായിരുന്നു. തിരുവനന്തപുരം, എറണാകുളം, കോട്ടയം, കോഴിക്കോട് ജില്ലകളിലായി ഇരുപത് കേന്ദ്രങ്ങളിലായിരുന്നു പരിശോധന. നികുതി വെട്ടിച്ച് ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ആഡംബര വാഹനങ്ങൾ ഇറക്കുമതി ചെയ്തിട്ടുണ്ടെന്നാണ് കസ്റ്റംസ് പറയുന്നത്. ഈ മുഴുവൻ വാഹനങ്ങളും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താനാണ് കസ്റ്റംസ് നീക്കം. സംസ്ഥാനത്തെ പരിശോധനയ്ക്കിടെ ഇരുപതോളം ആഡംബര എസ് യു വി വാഹനങ്ങൾ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നാണ് വിവരം. മോട്ടോർ വാഹന വകുപ്പുമായി സഹകരിച്ചായിരുന്നു കസ്റ്റംസിന്റെ പരിശോധന. വാഹനങ്ങളിലെ രേഖകളടക്കം പരിശോധിക്കുന്നുണ്ട്. ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ചതുൾപ്പെടെയുള്ള എസ് യു വികളാണ് ഇറക്കുമതി നികുതി വെട്ടിച്ച് ഇന്ത്യയിലെത്തിച്ചത്. പിന്നീട് ഇവ ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, യു പി തുടങ്ങിയ സംസ്ഥാനങ്ങളിലെത്തിച്ച് വ്യാജ രജിസ്ട്രേഷൻ ഉണ്ടാക്കും. പിന്നീടാണ് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്കും എത്തിച്ചുള്ള റീ രജിസ്ട്രേഷൻ. ഈ വാഹനങ്ങളാണ് സിനിമാ താരങ്ങളും വ്യവസായികളും ഉൾപ്പെടെ വാങ്ങിയത്. റവന്യൂ ഇന്റലിജൻസും കസ്റ്റംസും ഏറെക്കാലമായി ഈ നികുതി വെട്ടിപ്പിനെ കുറിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇന്ന് നടന്ന റെയ്ഡ്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ തീരുവയുണ്ട്. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ അനുമതിയുമില്ല. ഇതെല്ലാം മറികടന്നാണ് തട്ടിപ്പ് നടന്നിട്ടുള്ളത്. ഇതിനു പിന്നിൽ വൻ റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അന്വേഷണ ഏജൻസികൾ കരുതുന്നത്. Toyota Land Cruiser, Land Rover S U V തുടങ്ങി ഭൂട്ടാൻ മിലിറ്ററി ലേലം ചെയ്ത വാഹനങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിലേക്ക് കടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിനെ തുടർന്നുള്ള അന്വേഷണമാണ് ഇപ്പോൾ വാഹന ഉടമകളിലേക്കും എത്തിയിരിക്കുന്നത്. ഭൂട്ടാൻ സേന ലേലത്തിൽ വെക്കുന്ന വാഹനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി ഹിമാചൽ പ്രദേശിൽ ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്ത് നാലിരട്ടി വിലയ്ക്ക് വിറ്റഴിച്ചു എന്നായിരുന്നു കണ്ടെത്തൽ. ഇറക്കുമതി തീരുവ അടയ്ക്കാതെ കടത്തിക്കൊണ്ടുവരുന്ന വാഹനങ്ങൾ ഭൂട്ടാൻ രജിസ്ട്രേഷൻ നമ്പറിൽ ഇന്ത്യയിൽ സർവീസ് നടത്താൻ പാടില്ല. അതുകൊണ്ടാണ് ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇന്ത്യൻ വാഹനമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാനായി രജിസ്റ്റർ ചെയ്യുന്നത്. ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ കാർ പത്ത് ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിന് വാങ്ങിയ എസ് യു വി മുപ്പത് ലക്ഷത്തിനും വരെ വിറ്റിട്ടുണ്ടെന്നാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്.
Subscribe to One India and never miss an update.